ദേശീയപാതയിൽ ആര്യങ്കാവ് മേഖലയിലെ അനധികൃത കയ്യേറ്റങ്ങൾ അടിയന്തരമായി ഒഴിപ്പിക്കണമെന്ന് സിപിഐ. കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ കഴുതുരുട്ടി മുതൽ ആര്യങ്കാവ് കോട്ടവാസൽ വരെയുള്ള ആര്യങ്കാവ് പഞ്ചായത്ത് മേഖലയിൽ അനധികൃതമായി കയ്യേറി നടത്തുന്ന കച്ചവടവും മറ്റും സ്വൈര്യജീവിതത്തിനും സുഗമമായ യാത്രയ്ക്കും വൻ തടസ്സം സൃഷ്ടിക്കുന്നുവെന്ന് സിപിഐ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സിപിഐ നേതാക്കളായ അഡ്വക്കേറ്റ് PB Anilmon, VS Somarajan, S Navamani, I Mansoor എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ ആര്യങ്കാവ് പഞ്ചായത്തിലൂടെ കടന്നു പോകുന്ന കഴുതുരുട്ടി മുതൽ ആര്യങ്കാവ് കോട്ടവാസൽ വരെയുള്ള റോഡിന്റെ കയ്യേറ്റങ്ങൾ ഈ അടുത്ത 2 വർഷങ്ങളായി വളരെയേറെ ക്രമാതീതമായി കൂടി വരികയാണ്. അത് കാരണം അതുവഴി നാട്ടിലെ ജനങ്ങൾക്കും യാത്ര ചെയ്യുന്നവർക്കും സ്വൈരജീവിതം നടത്തുന്നതിനും ദുസ്സഹമായി മാറിക്കൊണ്ടിരിക്കുക. ദിനംപ്രതി എന്ന നിലയിൽ ചെറിയ ബങ്കുകൾ കടകളായി അവിടെ സ്ഥാപിക്കപ്പെടുകയും ഗതാഗത തടസ്സങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ആര്യങ്കാവ് റെയിൽവേ സ്റ്റേഷൻ ജംഗ്ഷനിൽ ഇതുപോലെ ഒരു ലോറി ആക്സിഡൻ്റായതിന്റെ ഭാഗമായി അവിടെ ഒരാൾ മരിക്കുകയും തുടർന്ന് പല അപകടങ്ങളിലായി ആകെ ആര്യങ്കാവിലെ 3 ആളുകൾ മരണപ്പെടുക ഇടയുണ്ടായി. തുടർന്ന് ആര്യങ്കാവ് സെയിൽസ് ടാക്സ് ജംഗ്ഷനിൽ അടുത്ത സമയത്ത് തന്നെ KSRTC ബസ്സും ഒരു വലിയ ട്രക്ക്, 2 കാറുകൾ തുടങ്ങി നാലോളം വാഹനങ്ങൾ കൂട്ടിയിടി ഉണ്ടായതിന്റെ ഭാഗമായി ആശുപത്രിയിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സ നേടിയവർ അനവധിയാണ്.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി യാതൊരു അനുമതിയും വാങ്ങാതെ ദേശീയപാതയുടെ ഇരുവശങ്ങളിലുമായി ലോട്ടറി വിൽപ്പന ഉൾപ്പെടെയുള്ള വ്യാപാരം നടത്തിവരുന്നു. ഇത് മേഖലയിലെ ജനജീവിതം ദുസ്സഹമാക്കുന്നത് മാത്രമല്ല, വൻ അപകടങ്ങൾക്കും ദുരന്തങ്ങൾക്കും വഴിയൊരുക്കുന്നു. അനധികൃതമായി റോഡിന്റെ ഇരുവശങ്ങളിലും സ്ഥാപിച്ച കടകമ്പോളങ്ങൾ മൂലം വാഹനങ്ങൾക്ക് യഥാവിധി കടന്നുപോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇവിടെ നിരവധി അപകടങ്ങളുണ്ടാകുകയും ഇതുമൂലം നിരവധി പേർ മരണപ്പെടുകയും നിരവധി പേർ ചികിത്സയിൽ കഴിയുകയും ചെയ്യുകയാണ്. അന്തർ സംസ്ഥാന പാതയെന്ന നിലയ്ക്ക് ഗതാഗത നിയമം കാര്യക്ഷമമാക്കി നടപ്പിലാക്കേണ്ട പോലീസ് വകുപ്പും മോട്ടോർ വാഹന വകുപ്പും ഈ അപകടങ്ങളൊന്നും കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും സിപിഐ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അതുപോലെ തന്നെ നമ്മുടെ പോലീസ് വകുപ്പ്, ഒപ്പം വനം വകുപ്പ്, മോട്ടാർ വാഹന വകുപ്പ് അധികാരികൾ അടിയന്തരമായി ഈ കടകൾ ഒഴിപ്പിച്ച് ഒഴിപ്പിക്കുന്നതിനോടൊപ്പം ഇതിനകത്ത് കുറേ വർഷങ്ങളായി ഉപജീവന മാർഗമായി ചില ആളുകൾ ചെറിയ വഴിയോര വാണിഭം നടത്തി വരുന്ന ചില കുടുംബങ്ങൾ, മറ്റ് വ്യാപാരങ്ങൾ നടത്തി വരുന്നവരുമുണ്ട്. എന്നാൽ അങ്ങനെയുള്ള ആളുകളെ, അർഹരായ ആളുകളെ അവർക്ക് ആവശ്യമായ ജീവനോപാധികൾ കൂടി നൽകി അവരെ കൂടി സംരക്ഷിച്ചുകൊണ്ട് അനധികൃതമായി ഈ ദേശീയപാതയിൽ കോട്ടവാസൽ മുതൽ കഴുതുരുട്ടി വരെ സ്ഥാപിച്ചിരിക്കുന്ന ഈ ബങ്കുകളും മറ്റ് കടകളും അടിയന്തരമായി നീക്കുവാൻ ബന്ധപ്പെട്ട അധികാരികൾ, പോലീസ് വകുപ്പ്, അതുപോലെ തന്നെ മോട്ടാർ വാഹന വകുപ്പ്, വനവകുപ്പ്, ഒപ്പം ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്ത് അധികാരികൾ അടക്കമുള്ള ആളുകൾ ഇതിന് തയ്യാറാവണം എന്നാണ് CPIക്ക് ആവശ്യപ്പെടാനുള്ളത്. അങ്ങനെ അടിയന്തരമായ നടപടികൾ സ്വീകരിക്കാത്ത പക്ഷം ഈ നാട്ടിലെ പൊതുജനങ്ങളെ അണിനിര
അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് സംഭവവുമായി ബന്ധപ്പെട്ട് നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പൊതുജനങ്ങളെ സംഘടിപ്പിച്ച് വിവിധ വകുപ്പുകളുടെ ഓഫീസിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിക്കുമെന്ന് CPI നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ധാരാളം ഈ സമീപകാലത്തായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ കഴുതുരുട്ടി ഭാഗത്തും ഈ കറുപ്പസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഈ തീർത്ഥാടകർ വരുന്ന സമയത്ത് കഴിഞ്ഞ കാലങ്ങളിലും ഇതുപോലെ അപകടങ്ങൾ, ട്രാൻസ്പോർട്ട് ബസ്സിൽ ട്രക്കുകൾ ഇടിച്ച് സ്കൂട്ടർ യാത്രികൻ അടക്കമുള്ള ആളുകൾക്ക് പരിക്കേൽക്കുകയും ബസ് കാത്തു നിന്ന ആളുകളുടെ അവർക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്ന ഒരു സംഭവം കഴുതുരുട്ടി ജംഗ്ഷനിലും ഉണ്ടായിട്ടുണ്ട്. ഇത് പൊതുജനങ്ങൾക്ക് വല്ലാത്ത ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സംവിധാനത്തിലോട്ട് മാറുകയാണ്. നമ്മുടെ അന്തർ സംസ്ഥാന പാത എന്ന നിലയിൽ ഈ ദേശീയപാതയിൽ വളരെ അപകടങ്ങൾ ഇല്ല രഹിതമായ രീതിയിൽ ഈ റോഡ് സംരക്ഷിക്കപ്പെടേണ്ട രീതിയിലുള്ള ഗതാഗത നിയന്ത്രണം വരുത്താൻ ഉത്തരവാദിത്തപ്പെട്ട പോലീസ് വകുപ്പും അതുപോലെ തന്നെ മോട്ടാർ വാഹന വകുപ്പും യാതൊരു നടപടികളും സ്വീകരിക്കാതെ ഇത് കണ്ടില്ല എന്നുള്ളൊരു നടിക്കുകയാണ്.
എന്നാൽ ഈ കടകൾ ഇങ്ങനെ പെരുകി വരുന്നത്, ദൈനംദിനം പെരുകി വരുന്നത്, അതുമായി ബന്ധപ്പെട്ട് നാട്ടിലെ പ്രമാണികളായ ചിലർ ഇതുപോലെ ബങ്കുകൾ അവിടെ ദേശീയ പാതയോരത്ത് ഇരുവശങ്ങളിലുമായി സ്ഥാപിച്ച് അത് അന്യ സംസ്ഥാനത്തിലുള്ള ജനങ്ങൾ ഉൾപ്പെടെയുള്ള പ്രാദേശികവാസികൾക്കും കൂടി വാടകയ്ക്ക്, ഭീമമായ തുകയ്ക്ക് വാടകയ്ക്ക് കൊടുത്തുകൊണ്ട് ലക്ഷക്കണക്കിന് രൂപ മാസം സമ്പാദിക്കുന്ന ഒരു രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഒരു സംസാരം പൊതുജന മധ്യയിൽ വ്യാപകമായി ഉണ്ട്. ഇതൊന്നും കാണാത്ത അവസ്ഥയിലാണ് നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ ഒരു അനങ്ങാപ്പാറ നയം സ്വീകരിച്ചു പോകുന്നത്. കണ്ടിരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ പത്രസമ്മേളനം വിളിക്കുന്നതും. ഇതിനൊരു പരിഹാരം ഉണ്ടാകണം. മാത്രമല്ല, ഇപ്പോൾ ശബരിമലയുമായി ബന്ധപ്പെട്ട് മണ്ഡലകാല യാത്ര, തീർത്ഥാടന യാത്രകൾ തുടങ്ങിയ അവസരം കൂടിയാണ്. ലോകമെമ്പാടും അറിയപ്പെടുന്ന ആര്യങ്കാവ് ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വരുന്ന തീർത്ഥാടകർ, നിരവധിയായ വാഹനങ്ങൾ വരുന്ന ഈ സാഹചര്യത്തിൽ അതും കൂടെ ഈ ദേശീയപാതയിൽ വലിയ ഒരു തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയും അപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യവും കൂടിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.